ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഡ്രസ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് വേണ്ടി കേട്ടോ. elora ബുട്ടിക്സ് അവരുടെ പുതിയ ലോഞ്ച് ചെയ്യാനായിട്ട് വേണ്ടി ഇരിക്കുന്ന കുറച്ച് ഡ്രസ്സുകളാട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് വെച്ചാൽ വീനക്ക് വന്നിട്ട് സ്കാലപ്പ് കൊടുത്തിട്ട് സ്ലീവ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആലിയക്കെട്ടാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ മെലിഞ്ഞവർക്കൊക്കെ ഇത് ഓക്കെ ആട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഡ്രസ്സാട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. രണ്ട് പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതാട്ടോ അടുത്ത ഡ്രസ്സ്. ഇത് കലങ്കാരി മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. നെക്കിലും സ്ലീവിലും വേസ്റ്റിലും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. ആലിയക്കെട്ടാണ്. ബാക്കിൽ എ ലൈൻ ആണ്. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പ്ലീറ്റ്സ്. അടുത്തായിട്ടൊരു എ ലൈൻ ടോപ്പാട്ടോ. നെക്ക് വന്നിരിക്കുന്നത് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് അംബർല സ്ലീവാണ്. ഇതിൻ്റെ ബോർഡറിലാണ് ഹൈലൈറ്റ് ആയിട്ടൊരു പെയിൻറ്റിങ് വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. പെയിൻറ്റിങ് അത് നമ്മൾ വാഷ് ചെയ്താലൊന്നും പോകത്തൊന്നുമില്ല. ഞാൻ വാഷ് ചെയ്ത് നോക്കിയായിരുന്നു. ഇതൊരു ഓണത്തിന് ബേസ് ചെയ്തായിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ. നല്ലതാണ്, നമുക്ക് കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. യെല്ലോ, ഗ്രീൻ, ഓറഞ്ച് അങ്ങനെ കുറേ ഫ്ലവേഴ്സ് ആട്ടോ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഒരു കോട്ട് സെറ്റ് പീസാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ്, സ്ലീവ്ലെസ് ആണ്, കസ്റ്റമൈസ്ഡ് ആട്ടോ. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഒരു വലിയ മോട്ടീവ്സ് ആട്ടോ, ഒരു ഗ്രീൻ ആൻഡ് ആഷ് കളറാണ്. അടുത്തത് ഒരു ഡ്രസ്സാട്ടോ. വീനെക്ക് വന്നിട്ട് യോക്ക് പോർഷൻ്റെ അവിടെ ആലാക്കട്ട് വന്ന് പിന്നെ അംബർല ആട്ടോ. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ ലെങ്ത് ത്രീ ഫോർത്താണ്. ഇത് നല്ലൊരു ഡ്രസ്സാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോക്കകത്ത് കാണുന്ന പോലെ ഒന്നുമല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ കാണിച്ചിരിക്കുന്ന ഡ്രസ്സ് വേണമെങ്കിൽ അവരുടെ വെബ്സൈറ്റായ elora ബുട്ടിക്സ് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് കമൻറ്റ്സ് ചെയ്താൽ മതി. അപ്പോൾ ബൈ.